ഇപ്പോൾ ഒരു അപകട സംഭവം. കണ്ണൂരിലെ thalipparamba യിൽ ദേശീയപാതയോട് ചേർന്നുള്ള കടകളിൽ വൻ തീപിടുത്തം. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അല്പം മുൻപാണ് തീ ആളിപ്പടർന്നത്. ഒട്ടേറെ കടകളിൽ തീ പടർന്നു പിടിക്കുന്നുവെന്നാണ് മനസ്സിലാകുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഫയർ എഞ്ചിനുകൾ സ്ഥലത്ത് എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ആളുകൾ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്നൊക്കെ വലിയ ആശങ്ക നിലനിൽക്കുന്നു. പോലീസ് ആളുകളെ മറുഭാഗത്തേക്ക് മാറ്റുന്നുണ്ട്. പക്ഷേ തീ അണയ്ക്കാനുള്ള ഒരു ശ്രമങ്ങൾ ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. kannur thalipparamba യിൽ ദേശീയപാതയോട് ചേർന്നുള്ള കടകൾക്കാണ് തീ പിടിച്ചിരിക്കുന്നത്. പരമാവധി ആളുകളെ സമീപത്തു നിന്നൊക്കെ മാറ്റുന്നുണ്ട്. ഫെലിക്സ് പുളിക്കലുണ്ട്. ഫെലിക്സ്, ഇത് എപ്പോഴാണ് തീ പടർന്നത്? ആരെങ്കിലും ഉള്ളിൽ കുടുങ്ങിയിട്ടുണ്ടോ? fire force എഞ്ചിനുകൾ എത്താറായോ?
ദിവിഷ്, 3 യൂണിറ്റ് fire force ഇവിടെ ഉണ്ട്. അതായത് ഇത് റോഡിന്റെ ഒരു വശമാണ്, മറ്റൊരു വശത്ത് fire force യൂണിറ്റ് ഉണ്ട്. ആ വശത്ത് തീ അണയ്ക്കുന്നുണ്ട്. പക്ഷേ അത്ര വേഗം തീ നിയന്ത്രണ വിധേയമാകില്ല. കാരണം വലിയ തീപിടുത്തമാണ് thalipparamba ദേശീയപാതയോരത്തുണ്ടായിട്ടുള്ളത്. ഇടയ്ക്ക് പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നുണ്ട്. എന്ന് വെച്ചാൽ ആകാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെ തീ ഒരു കടയിൽ നിന്ന് മറ്റൊരു കടയിലേക്ക് പടരുകയാണ്. അവിടെ ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ആ ട്രാൻസ്ഫോമറിന്റെ തൊട്ടടുത്തേക്ക് തീ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ട്രാൻസ്ഫോമറിലേക്കും തീ പടരും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയപാതയാണ്. വാഹനങ്ങൾ ഗതാഗതം ഏതാണ്ട് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. കണ്ണൂരിലേക്കും പയ്യന്നൂരിലേക്കും രണ്ട് ഭാഗങ്ങളിലേക്കും ഇപ്പോൾ വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടുന്നില്ല. ദേശീയപാതയോട് തന്നെയാണ് വൈദ്യുതി ലൈനുകൾ എത്തുന്നുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മറ്റും ഈ തീപിടുത്തം വ്യാപിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ യൂണിറ്റ് ഉണ്ട്. ഫയർഫോഴ്സിന്റെ യൂണിറ്റ് തീ അണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ദേശീയപാതയോട് ചേർന്നുള്ള ഭാഗമാണ്. ഇതൊരു ആണ്. ഒന്നോ രണ്ടോ ഇവിടേക്ക് അങ്ങോട്ട് പോകുമ്പോൾ ധാരാളം തുണിക്കടകളുണ്ട്, സ്റ്റേഷനറി കടകളുണ്ട്, ബേക്കറി ഉണ്ട്.
ഫെലിക്സ്, ഓഡിയോ കട്ടാവുന്നു. ഈ ആളുകളെയൊക്കെ മാറ്റിയിരുന്നു? ആരെങ്കിലും ഉള്ളിൽ പെട്ടിട്ടുണ്ടോ? ഇത് കാണുമ്പോൾ വലിയ തീപിടുത്തമാണ്. ആളുകളൊക്കെ നേരത്തെ തന്നെ മാറ്റാൻ പറ്റിയോ?
ആളുകൾ ആരും തന്നെ അപകടത്തിൽപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. പക്ഷേ പരിശോധിക്കുന്നുണ്ട്, പലയിടങ്ങളിലായി പരിശോധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് ഈ തീപിടുത്തം പടരുന്നു, പൊട്ടിത്തെറിക്കുന്നു എന്നതാണ്. ഇപ്പോൾ അങ്ങനെ തീ പൊട്ടിത്തെറിക്കുന്നത് കൊണ്ട് ആശങ്കയുണ്ട്. fire force ഒരു വശത്ത് നിന്ന് തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ആ വശം എന്നത് അത് പ്രധാനപ്പെട്ട വശമല്ല, അതിന്റെ ഉൾഭാഗത്ത് വെച്ചാണ് തീ അണയ്ക്കുന്നത്. അവിടെ നിന്നാണ് ഈ തീ ഉണ്ടായത് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടേക്ക് ഇപ്പോൾ fire force ആ വശം തീ അണയ്ക്കുന്നത്. പക്ഷേ കണ്ണൂരിലെയും thalipparamba യിലെയും പയ്യന്നൂരിലെയും fire force യൂണിറ്റുകളാണ് ആ തീ അണയ്ക്കാൻ നേതൃത്വം നൽകുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും തീ അണയില്ല. കാരണം ഇപ്പോൾ അടുത്ത കടയിലേക്ക് തീ പടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടു വശത്തേക്കും തീ പടർന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം കടകളുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് തുണിക്കടകളുണ്ട്. ഇപ്പോൾ തുണിക്കടകളും കൂടി കത്തുന്നുണ്ട്. തുണിക്കടകളിലേക്ക് ഇനിയും തീ പടർന്നാൽ അത് വലിയ തീപിടുത്തമായി മാറും. പക്ഷേ ഇത് വലിയ തീപിടുത്തമായി മാറി വളരെ വേഗം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ തീ അണയ്ക്കുക വലിയ ബുദ്ധിമുട്ടുള്ള ഒന്നായി മാറും. കാരണം 3 ഫയർഫോഴ്സ് യൂണിറ്റുകളെ കൊണ്ടൊന്നും തന്നെ പൂർണ്ണമായും ഇത് തീ അണയ്ക്കാൻ സാധിക്കുമെന്ന് കരുതുന്നില്ല. ആ രീതിയിൽ തീ പടർന്നുകൊണ്ടിരിക്കുന്നു. പൂർണ്ണമായും ദേശീയപാതയിൽ ഗതാഗതം സ്തംഭിച്ച നിലയിലാണ്. കാരണം പൊട്ടിത്തെറിക്കുന്നുണ്ട്. ദേശീയപാതയോട് ചേർന്നാണ് കടകൾക്ക് തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇത് ഏത് നിമിഷവും തീ പൊട്ടിത്തെറിക്കുന്ന സ്ഥിതി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തേണ്ടി വരും.
ഫെലിക്സ്, ട്രാൻസ്ഫോമർ തൊട്ടടുത്തുണ്ട്, അതിനും തീ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
അങ്ങനെ എത്തിയതിനു ശേഷം മാത്രം
വലിയ അപകട സാധ്യതയുണ്ട്. പരമാവധി സുരക്ഷിതമായ അകലം പാലിക്കുക. ആളുകൾ കൂടി ഇല്ല, എനിക്ക് തോന്നുന്നു ആളുകൾ വല്ലാതെ പരിഭ്രാന്തരാകുന്നുണ്ട്.
സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ട്. കാരണം നേരത്തെ സൂചിപ്പിച്ചതാണ്, ട്രാൻസ്ഫോമറിലേക്ക് തീ പടരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ മറ്റ് കടകൾ ഇതിനോട് ചേർന്നുള്ളത് തുണിക്കടകളാണ്. അപ്പോൾ തുണികളിലേക്കും തീ പടരാനുള്ള സാധ്യതയുണ്ട്. തീ ഏതാണ്ട് നേരത്തെ നമ്മൾ വന്നപ്പോൾ ഉണ്ടായതിനപ്പുറത്തേക്ക് തീ വ്യാപിക്കുന്നു എന്നതാണ്. ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ ഒരു 3 നില കെട്ടിടമാണ്. 3 നില കെട്ടിടത്തിനുള്ളിൽ ചെറിയ ചെറിയ കടകളുണ്ട്. ആ ചെറിയ ചെറിയ കടകളിൽ അത് തുണിക്കടകളുണ്ട്, മറ്റ് പാത്രക്കടകളുണ്ട്, മറ്റ് കടകളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതിവേഗം ഫാൻസി കടകളുണ്ട്, കളിപ്പാട്ടത്തിന് കടകളുണ്ട്, അങ്ങനെയുള്ള കടകളൊക്കെ ആ ഭാഗത്തുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ തീ പടർന്നാൽ തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ മറ്റിടങ്ങളിലേക്കും വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ്. അത് വലിയ ആശങ്ക തന്നെയാണ്. ഇപ്പോൾ തീ പടർന്നുകൊണ്ടിരിക്കുന്നത് ഒരു തുണിക്കടയിലേക്കാണ്. എന്ന് വെച്ചാൽ തുണികളാണ് അതിനുള്ളിൽ നിറയെ. അപ്പോൾ തീർച്ചയായിട്ടും തീ വലിയ രീതിയിൽ വ്യാപിക്കും എന്നതാണ്. ഗ്യാസ് സിലിണ്ടർ അടക്കം പല കടകളിലും ഉണ്ട്, ചായക്കടകളടക്കം അതിനോട് ചേർന്നുണ്ട്. പ്രത്യേകിച്ച് വസ്ത്രങ്ങൾ വിൽക്കുന്ന കടകളാണ് ആ ഭാഗത്ത് ഉള്ളത്. സ്വാഭാവികമായും അതിനോടൊപ്പം തന്നെ മറ്റു കടകൾ. അപ്പോൾ ഈ കടകളൊക്കെ തന്നെ ലേക്ക് തീ പടരുമ്പോൾ തീ വലിയ രീതിയിൽ വ്യാപിക്കാനൊരു സാധ്യതയുണ്ട്. ഫയർഫോഴ്സിന്റെ യൂണിറ്റുകൾ കൂടുതലായി കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുന്നു. പയ്യന്നൂരിൽ നിന്ന് കൂടുതൽ യൂണിറ്റുകൾ തളിപ്പറമ്പിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും തന്നെ ഈ തീപിടുത്തം നിയന്ത്രിക്കാൻ അത്ര എളുപ്പമുള്ളതല്ല. മാത്രമല്ല, ഇത് റോഡിലേക്കാണ് തീ പടരുന്നത്. അതായത് ദേശീയപാതയാണ്. ദേശീയപാതയ്ക്കരികിലേക്ക് തീ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്കൊന്നും തന്നെ പോകാൻ കഴിയാത്തൊരു സാഹചര്യം. പയ്യന്നൂരിൽ നിന്നും ക്ഷമിക്കണം, കണ്ണൂരിലേക്കും കണ്ണൂരിൽ നിന്നും പയ്യന്നൂരിലേക്കും വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്തതാണ്.
Kannur thalipparamba ദേശീയപാതയ്ക്കരികിലാണ് വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നത്.
പക്ഷെ ഒരു വശത്ത് നിന്ന് വാഹനം
കടകളിൽ തീ ആളിപ്പടരുകയാണ്. ട്രാൻസ്ഫോമർ അടക്കം നിൽക്കുന്നിടത്താണ് തീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും തീ അണയ്ക്കാൻ കഴിയുന്നില്ല. നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളുടെ മറുഭാഗത്ത് നിന്ന് 3 ഫയർഫോഴ്സ് എഞ്ചിനുകൾ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നുവെന്നാണ് ഫെലിക്സ് പറഞ്ഞത്. പക്ഷേ ഫെലിക്സ് ഒക്കെ അവിടെ എത്തുന്നതിൽ കവിഞ്ഞ് വലിയ തോതിൽ തീ പടർന്നിട്ടുണ്ട്. 3 നില കെട്ടിടത്തിലാണ് തീ പിടിച്ചിരിക്കുന്നത്. അതിൽ പല പല മുറികളിലായി ചെറിയ ചെറിയ കടകളും തുണിക്കടകളും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിടമാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. വലിയ വലിയ തോതിൽ തീ ആളിപ്പടരുകയാണ്.